ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ച് ദൂദാസിനെ പോലെ ഒത്തുകൊടുത്ത് യു ഡി എഫിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച അൻവറിന് ഉണ്ടായ ദയനീയമായ സാഹചര്യമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കേരളീയരായ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഒരു ദയനീയമായ ചിത്രമാണ് കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചെളിവായി എറിയുകയാണ് എന്നാരോപണമാണ് യു ഡി എഫിനെ പറ്റി അതിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെ പറ്റി എനിക്കെതിരായിട്ട് ഗൂഢാലോചനകൾ നടത്തുന്നു എന്നുൾപ്പെടെ പറഞ്ഞു വെക്കുകയും അവരുടെ പാർട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും രാവിലത്തെ പത്രസമ്മേളനം മാറ്റിവെച്ച് പൂർണ്ണ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയും ചെയ്യുന്ന അൻവറിൻ്റെ ദയനീയമായൊരു ചിത്രമാണ് നമ്മളിപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് ഏത് പാർലമെൻ്ററ് പാർലമെൻ്ററി സിസ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തെരഞ്ഞെടുപ്പായാലും ഇടതുപക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം കാണുന്നത് അങ്ങനെയാണ് ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയും ആ മേഖലയിലെ ഏറ്റവും പ്രമുഖനായ പാർട്ടി നേതാവും കൂടിയായ എം സ്വരാജ് സ്ഥാനാർത്ഥിയാവണം എന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത് ഒരു പാർലമെന്റിയൻ എന്ന നിലയിലും പൊതുപ്രവർത്തകരെന്ന നിലയിലും കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവെന്ന നിലയിലും ഉയർന്നു വന്ന് ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സഹാർ സിരാജു ഈ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ മുമ്പിൽ നിർത്തി പോരാട്ടം നയിക്കണം എന്ന് തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂർ നിയോജ മണ്ഡലത്തിൽ ഉണ്ടാക്കാനാവും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ്യിൽ നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റത്തിലേക്ക് പോകുന്നതിൻ്റെ നാന് കുറിക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ പോരാട്ടമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് പാർട്ടി സദാ ബസ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത് ഇതാണ് പറയാനുള്ളത് ഞങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ട പോരാട്ടമായിട്ട് തന്നെയാണ് കാണുന്നത് പിന്നെ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള അൻവർ ഉൾപ്പെടെയുള്ളവർ എടുത്ത നിലപാട് അതിനോട് യു ഡി എഫ് എടുത്ത സമീപനം ഇതെല്ലാം വെച്ചുകൊണ്ട് ശക്തിയായ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ ഞങ്ങൾക്കവിടെ സാധിക്കും നന്നായിട്ട് ജയിക്കാനും കഴിയും ഇതാണ് ഇതാണ് നിലമ്പൂർ നിയോജക നിയോജകമണ്ഡലത്തിൻ്റെ ഒരു സ്ഥിതി നാട്ടുകാരൻ തന്നെയാണല്ലോ അവിടെ ചെറുപ്പം മുതലേ പഠിച്ചു വളർന്നതും പ്രവർത്തിച്ചു പോകുന്നതുമൊക്കെ അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം മണ്ഡലം ആണ് ഈ നിലമ്പൂർ അത് കോൺഗ്രസ്സുകാർക്ക് എന്തും പറയാമോ അവർ പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ മുഖവിലക്കെടുക്കാറില്ല ഞങ്ങൾ ഇത് സംബന്ധിച്ച് വളരെ കൃത്യതയോടുകൂടിയാണ് ആദ്യം മുതലേ നിലപാട് സ്വീകരിച്ചു മുമ്പോട്ടേക്ക് പോകുന്നത് അപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കുക അതും ഏറ്റവും പ്രമുഖനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചത് ആ തർക്കമൊന്നുമല്ല ഞങ്ങൾ കാണുന്നത് അത് തർക്കം നിങ്ങൾ കാണുന്ന തർക്കമല്ലേ അതിൻ്റെ അപ്പുറത്ത് എത്ര തർക്കങ്ങളാണ് ആ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് അതൊക്കെ ഞങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട് എല്ലാ തർക്കങ്ങളും പ്രശ്നങ്ങളും ഞങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംഘടന എന്ന രീതി ഞങ്ങൾ പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് എല്ലാം ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചോദിച്ചിട്ടില്ല ഞാനൊട്ട് പറയാനും ഉദ്ദേശിക്കുന്നില്ല റോഡ് ഷോ ഒന്നും സ്ഥാനാർത്ഥി വളർന്നില്ല അങ്ങനെയാ ചെല്ല അവിടിപ്പം വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ശരി ഇപ്പം സ്വരാജിനെ അവിടെ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ വോട്ടർമാരോടോ ജനങ്ങളോടോ ഇതാ ഇതാണ് സ്വരാജ് എന്ന് പറയേണ്ട യാതൊരു കാര്യമില്ല സ്വരാജ് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ അവിടെ പരിചിതനാണ് ഏഹ് അതിന് പാർട്ടിയിലേ തീരുമാനിക്കുക അവരൊരാളെ സമ്മതി നോക്കിയിട്ടായി തീരുമാനിക്കുന്നത് പാർട്ടിയാണ് തീരുമാനിക്കുകയല്ലേ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാകായിട്ടാണ് അതുകൊണ്ട് ഞങ്ങളെ പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയാണ് തീരുമാനിക്കുക ആരാണ് മത്സരിക്കേണ്ടത് എന്ന് ഒരു വിലയിരുത്തലില്ല അൻവർ എന്ന് പറയുന്നത് ഇടതുവട്ട ജനാധിപത്യ മുന്നണിയെ ഒറ്റ കൊടുത്ത യൂദാസിൻ്റെ സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത് അവിടെ വേറെ എന്തെങ്കിലും രീതിയിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രശ്നം ഞങ്ങളില്ല അതല്ലേ യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നതും പറയുന്നതും പത്രത്തിൽ പറയുന്നതും ഒക്കെ ഞങ്ങളെ അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ടല്ലേ അൻവർ തിരിഞ്ഞിട്ടുള്ളത് ഞാനതാ പറഞ്ഞത് അൻവർ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും നിങ്ങളിപ്പോൾ ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ കേൾക്ക് കേക്ക് നീല ചോദിച്ചു ആ അത് മനസ്സിലാവണല്ലോ ചോദിച്ചാൽ ചോദിച്ചാൽ മനസ്സിലാവണം ചോദിച്ചാളെ ഉന്നവൻ്റെ എന്താണെന്ന് എനിക്ക് മനസ്സിലായി അതെന്താ പറഞ്ഞാൽ ഇതെല്ലാം പറഞ്ഞ പോലെ നിൽക്കുന്നതല്ല ഈ സെറ്റ് ഏറ്റവും അവസാനം വേറെ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അന്ന് ഗൂഢമോഷം പറഞ്ഞല്ലോ അത് ഗുണം ചെയ്യുന്നു അപ്പോൾ ഇപ്പോൾ ഗുണം ചെയ്യില്ലല്ലോ കാരണം പോയല്ലോ അത് അത് വിശദീകരിക്കാൻ എന്നെ ഉപയോഗിക്കണം അതാണ് നിങ്ങൾ ഉന്നത അൻവർ വരുന്നോ വരുന്നില്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല അയാൾ മത്സരിക്കുന്നോ മത്സരിക്കുന്നില്ലയോ എന്നുള്ളതും ഞങ്ങൾക്ക് പ്രശ്നമല്ല നിലമ്പൂർ നിയോഗ മണ്ഡലത്തിന് അടിസ്ഥാനപരമായിട്ട് തൊഴിലാളിവർഗ്ഗ വീക്ഷണവും രീതിയും ഒക്കെയുള്ള ഒരു പാവപ്പെട്ട മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ നിലമ്പൂര് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തി അതിൻ്റെ ഫലമായിട്ട് മരിക്കേണ്ടി വന്ന റിക്തസാക്ഷി ആവേണ്ടി വന്ന കുഞ്ഞാലിയുടെ നാടാണ് ഈ ഈ നിലമ്പൂര് ആ നിലമ്പൂരിലെ ഒരു വർഗ്ഗമുണ്ട് വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട് മറ്റ് മണ്ഡലം പോലെയല്ല നിലമ്പൂര് മലപ്പുറത്ത് തന്നെ മറ്റു മണ്ഡലങ്ങൾ പോലെയല്ല നിലമ്പൂർ മണ്ഡലം നാല് രാഷ്ട്രീയ പോരാട്ടം നടത്തി പാരമ്പര്യമുള്ള പരിയമുള്ള ഒരു മണ്ഡലം തന്നെയാണ് അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉപജാപക സംഘങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉപയോഗിച്ച് അവിടെ നടന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വലിയ അഭിപ്രായ വ്യത്യാസവും സംഘർഷവും സംഘടനവും ഒക്കെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്നുണ്ട് അതിൻ്റെ അകത്ത് ഒരു സംഘർഷം കൂടി ഈ അൻപറും കൂടി വന്നപ്പോൾ അയിന്നു മാത്രമേ ഉള്ളൂ അത്രേ കാണ്ടു ഞങ്ങൾ യു ഡി എഫായിട്ടാണ് മത്സരം അതിനകത്ത് തർക്കമുള്ളത് അവിടെ വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു മുന്നണിയില്ല ഉള്ളത് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ് യു ഡി എഫിനെ അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് അത് നിങ്ങൾ ഗൗരവത്തിലെടുത്തു അവിടെ ആര് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും അവിടെ എല്ലാ വർഗീയവാദികളും ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയത അതിൻ്റെ ഒപ്പം ചേർന്ന യു ഡി എഫിൻ്റെ വിഭാഗം എല്ലാം ചേർന്നൊരു മഴവിൽ സഖ്യമൊക്കെ ഉണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മത്സരിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത് പക്ഷേ അതൊന്നും യഥാർത്ഥത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് വരില്ല അതാണ് കാര്യം അതെ അതെ രാഷ്ട്രീയം തന്നെയാണ് പൂർണ്ണമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലാണ്ട് വേറെന്തു പറയാനില്ലേ രാഷ്ട്രീയമല്ലാണ്ട് വേറെ എന്താണ് പറയാനുള്ളത് രാഷ്ട്രീയം തന്നെയാണ് കേരളത്തിലെ വികസനം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ കേരള വിരുദ്ധ നിലപാടാണല്ലോ യു ഡി എഫും ബി ജെ പിയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു വികസനവും നടത്താൻ പാടില്ല എന്നാണല്ലോ അവർ സ്ഥിരമായിട്ട് ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ സ്ഥലത്തും അവരതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ വികസനത്തിനെതിരായിട്ടുള്ള സമരമല്ലേ കേരളത്തിൽ നടന്ന ഏക സമരം വേറെ ഏത് സമര അവർ നടത്തിയ എല്ലാ സമരത്തും പരിശോധിച്ച് എല്ലാം തന്നെ കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനത്തിന് ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന നിലപാട് വെച്ചുകൊണ്ടല്ലേ സമരം സമരം നടത്തിയിട്ടുള്ളത് വേറൊരു സമരം അവർ നടത്തിയിട്ടില്ലല്ലോ ജനകീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സമരം യു ഡി എഫ് നടത്തിയോ ബി നടത്തിയോ ഇവിടെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കുമേ അടിസ്ഥാനപരമായിട്ടുള്ള പരിഹാരം കാണാൻ പോയിട്ടുള്ള പോരാട്ടങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും അടുത്തവട്ട ജനാധിപത്യ മുന്നേ അല്ലേ നടത്തിയത് അതില്ലേ കേരളത്തിൻ്റെ വർഗീയവൽക്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഞങ്ങൾ അതിശക്തിയായ രീതിയിൽ പ്രതികരിച്ചത് ഗവർണർമാരുടെ നിലപാട് വെച്ചുകൊണ്ട് കേരളത്തിന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ കിട്ടേണ്ടുന്ന നമ്മുടെ അവകാശപ്പെട്ട വീതം അത് തരാതിരിക്കുമ്പോഴും അതിനെതിരായിട്ട് ശക്തിയായ പ്രക്ഷോഭവും പ്രസ്ഥാനങ്ങളുണ്ടായി രൂപപ്പെടുത്തിയത് ഞങ്ങളല്ലേ എല്ലാ ഏതെങ്കിലും യു ഡി എഫ്കാരൻ വേണ്ടിയിട്ടുണ്ടോ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് അവഗണിക്കുകയാണ് സാമ്പത്തിക ഉപരോധം തീർക്കുകയാണ് പറഞ്ഞിട്ട് കൊല്ലം ഉണ്ടോ വികസന പ്രവർത്തനത്തിന് പോകുമ്പോൾ കിഫ്ബിക്കെതിരായിട്ട് അല്ലേ നിങ്ങളുടെ സമരം യു ഡി എഫിൻ്റെ സമരം ബി ജെ പിയുടെ സമരം ആ അല്ലേ തൊണ്ണൂറായിരം കോടി ചിലവാക്കിയിട്ട് കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യമാകെ ലോകത്തിന് മുമ്പിൽ വളരെ ഫലപ്രദമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ട് കേരളത്തെ മാറ്റിയത് അതിൻ്റെ ഭാഗമായിട്ടില്ലേ റോഡും പാലവും ആശുപത്രി കെട്ടിടങ്ങളും സ്കൂൾ കെട്ടിടങ്ങളും അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യത്തിന് വേണ്ടി എന്തിനേ നാഷണൽ ഹൈവേ അറുപത്തി ആറിന് വേണ്ടി അയ്യായിരത്തി അറുന്നൂറ് കോടി റുപ്യ കൊടുത്തത് അല്ലേ കേരളത്തിന് വേണ്ടി അതിനെതിരെ അത് ഒരു വരുത്തണം പറ്റില്ല എന്ന് പറയണല്ലേ തുടങ്ങിയത് ഞങ്ങളിവിടെ സംരംഭകരെ കണ്ടെത്താൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ അത് നിങ്ങളിതിരായിരുന്നല്ലോ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സംരംഭകരെ ഈ കേരളത്തിൽ കണ്ടെത്തിയല്ലോ അതുവഴി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ആൾക്ക് തൊഴിൽ കിട്ടുന്ന അവസ്ഥ വന്നാൽ ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് ഈ കണക്ക് കൂട്ടിയാൽ ജോലി കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ പി എസ് സി മുഖേന ഏറ്റവും കൂടുതൽ ആൾക്ക് തൊഴിൽ കിട്ടിയത് കേരളത്തിലല്ലേ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഏതാണ്ട് റിക്രൂട്ട് ചെയ്തതിൻ്റെ പകുതി എവിടെയാണ് പകുതിയല്ല അറുപത് ശതമാനത്തോളം കേരളത്തിലാണ് ജോലി കിട്ടിയത് ഇനിയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിനാൾക്ക് ജോലി കൊടുക്കാനുള്ള പദ്ധതിയാണ് ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നത് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ് എല്ലാമാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക പിന്നെ ഇവരുടെ നിഷേധാത്മകമായ രാഷ്ട്രീയം യു ഡി എഫിൻ്റെ അതൊന്ന് ചൂണ്ടിക്കാണിക്കും പിന്നെ അതിൻ്റെ അകത്ത് മുഴുവൻ പടല പടക്കങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോരുത്തർ ഇപ്പോൾ അൻവർ പ്രശ്നത്തിൽ പോലും യോജിച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനോ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ അപ്പോൾ അത് സംബന്ധിച്ച് അൻവറിൻ്റെ പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഘടകയല്ല ഏ ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറയുന്നു ഏതാ ഭരണത്തിൻ്റെ അല്ലാതാവുന്നത് ഏ ഭരണത്തിന്റെ വിലയിരുത്തൽ അല്ലാതാകുന്ന എന്തെങ്കിലും ഉണ്ടോ അതിലൊന്നും ഞങ്ങൾക്കൊരു ഉൾക്കണ്ടിയില്ലാട്ടോ മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ ടേം കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന മുന്നണിയാണ് ഇടതോട്ട് ഞാനത്തെ മുന്നണി ഞാൻ അതിന് വേറായിട്ട് കാര്യമൊന്നുമില്ല അതിൽ അതിന് ഞങ്ങൾക്ക് ഉൾക്കണ്ടിയുമില്ല അതെല്ലാം തീരുമാനിക്കപ്പെട്ടതുപോലെയാണ് ഈ കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാകാൻ പോകുന്നത് അതീ മാധ്യമങ്ങളുടെയും സെൻട്രൽ ഏജൻസികളുടെയും തീരുമാനത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി മാറുന്നതല്ല ഭൂസ്വത ഞങ്ങളെതിരാടുന്നത് ഞങ്ങൾ സ്ഥാനാർത്ഥിയിലേ നടക്കേണ്ട കാര്യം പൊതു വരുന്ന ഭൗതിക സാഹചര്യം രൂപപ്പെട്ടു വന്നാൽ അതിനെപ്പറ്റി ആലോചിക്കുന്നു മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ അല്ല ഞങ്ങളിപ്പോൾ മറ്റ് സ്ഥാനാർത്ഥിയെ അന്വേഷിച്ച് നടക്കേണ്ട പരിപാടി ഞങ്ങൾക്കില്ല ഒരാളെയും സമീപിച്ചിട്ടില്ല ഒരാളെയും ഞങ്ങൾ സമീപിച്ചിട്ടില്ല ഞങ്ങൾ കൃത്യമായിട്ട് പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് ആ ഒരുക്കിയതിൻ്റെ തുടർച്ചയായിട്ട് പാർട്ടി സെക്രട്ടേറിയറ്റ് ഇന്നാണ് യോഗം ചേർന്നത് ഇന്ന് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു ഉള്ളൂ എൻ്റെ ആശാവർക്കർമാരുടെ സമരം നിങ്ങളാരെങ്കിലും സമരം ആശാവർക്കർമാരുടെ സമരം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മഴവിൽ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്നിട്ടുള്ള ഒരു തുടർച്ചയാണ് അതിൽ ഇതിൽ എത്രയോ പ്രാവശ്യം വിശദീകരിച്ചാണല്ലോ ആശാവർക്കർമാരുടെ സമരത്തോടൊപ്പം ഞങ്ങൾ അത് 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 പറഞ്ഞാൽ മനസ്സിലായ ആശാവർക്കർമാരുടെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള സമരത്തോടൊപ്പമാണ് ഞങ്ങൾ അത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് നടക്കേണ്ടുന്ന ഒരു സമരമാണ് അത് രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടു കൂടി നിങ്ങളെല്ലാം കൂടി ചേർന്നു ഞാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചേർന്ന് കേരളത്തിൽ മുന്നണിക്ക് ജനാധിപത്യയ്ക്കെതിരായിട്ട് നടത്തുന്നത് മാത്രമേ ഉള്ളൂ വകതിരിവുണ്ടായാൽ കൃത്യമായിട്ട് മനസ്സിലാവും അത് സെൻട്രൽ സ്കീമാണ് സെൻട്രൽ ആണ് നിലപാട് സ്വീകരിക്കേണ്ടത് അവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം ചേർന്ന് സംസ്ഥാന ഗവൺമെൻറ് എന്താണോ തീരുമാനിക്കേണ്ടത് അത് തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി ഇപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ആശ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാരണം നിങ്ങൾ പറയുന്നത് മാത്രമേ ഇപ്പോഴുള്ളൂ അതാ അതാ കാര്യം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ അല്ലല്ല യു ഡി എഫ് മണ്ഡലമൊന്നുമല്ല ഇടതുപ്രക്ഷണിക്ക് സ്വാധീനമുള്ള നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് ഈ നിലമ്പൂർ നിയോജക മണ്ഡലം ആര്യ ആര്യാട മോദനോട് തന്നെ വളരെ ചെറിയ വോട്ടിനൊക്കെയാണ് നമ്മുടെ സ്ഥാനത്ത് തോറ്റത് അവിടെ ആ അനുഭവത്തിൽ ഞങ്ങൾ മുമ്പിലുണ്ട് അതൊക്കെ മറികടക്കാനുള്ള നല്ല ശേഷിയും സാധ്യതയും ഇപ്പോഴും ഇടതുപക്ഷത്തിൽ മണിക്ക് ആ നിയോജ മണ്ഡലത്തിലുണ്ട് നല്ല സ്വാധീനമാണ് ഇപ്പോഴും ഏ സ്ഥാനാർത്ഥി എവിടെയുണ്ട് അല്ല എവിടെയാ എവിടെ നോക്കട്ടെ നിങ്ങൾ കണ്ടോ അങ്ങനെ നമ്മൾ കാണുന്നതിന് ഏ ആ പ്രണം ഒരു സംശയവും വേണ്ട അവിടെ മത്സരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയനായ സ്ഥാനാർത്ഥിയായിരിക്കും സഖാവൂർ സ്വരാജൻ അതിൽ അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായ രീതിയിലൊരു സ്വീകാര്യത സ്വരാജന് നിലമ്പൂർ നിയോജമണ്ഡലത്തിൽ കിട്ടും അതുകൊണ്ടൊരു വലിയ രീതിയിലുള്ളൊരു ആവേശത്തോടു കൂടിയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ തുടർന്ന് അവിടെ ഉണ്ടാവാൻ അവരുടെ ഈ ആഹ്ലാദ പ്രകടനം ആവേശകരമായ പ്രകടനം അതിന്നിപ്പോൾ തന്നെ തുടങ്ങും ഇപ്പം ഈ പ്രഖ്യാപനത്തോടുകൂടി തന്നെ ആ കാര്യം അവിടെ തുടങ്ങും സ്ഥാനാർത്ഥി അവിടെ ഇല്ലെങ്കിലും ഇവിടെ അതെ ഞാൻ ഇങ്ങനെ പോ അങ്ങനെ ഒരു ചോദ്യത്തിനെ പ്രസിദ്ധിയില്ലല്ലോ നമ്മളെപ്പോൾ അവിടെ ഇരിക്കാതിരിക്കുന്നത് എല്ലാ സ്ഥലത്തും അവിടെ ഉണ്ടാവും അവിടെ പോകാൻ പുറത്ത് അല്ല സ്ഥാനാർത്ഥിയുടെ നല്ല പറഞ്ഞത് നോക്കിയെ സ്ഥാനാർത്ഥിയുടെ ഇപ്പോഴും ഇപ്പോഴും തലവേദനയല്ലേ ഇനിയും തലവേദനയാവും ഞാനാ ഉപയോഗിച്ചത് അതിന് ഒരനന്തര ഭാവിയുണ്ട് അതെ അതാ കഥാപാത്രത്തെ പറ്റി അറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ ഇല്ല ഒന്നാം തീയതിയാണ് ആദ്യം അവിടെ ആ എത്തുന്നത് ഒന്നാം തീയതി കൺവെൻഷൻ അതൊരു ചരിത്രപ്രസ്ഥമായ കൺവെൻഷനായിരിക്കും വാരി ജനകീയ മുന്നേറ്റായിരിക്കും ഒന്നാം തീയതി ഞങ്ങളെല്ലാം ഒന്നാം തീയതി അവിടെ ഉണ്ടാവുകയും ചെയ്യും ആർ ഡി എഫിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സഹാ നേതാക്കളും ഒക്കെ ജയിച്ചാലും തോറ്റാലും എന്നുള്ളതല്ല പ്രശ്നം ഇടതുപോട്ട ജനാധിപത്യ മുന്നണിയുടെ തുടർ മുന്നോട്ടേക്കുള്ള യാത്രയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന നിലഷനും അതിനുശേഷം നടക്കുന്ന അസംബ്ലി ഇലക്ഷൻ്റെ ഘട്ടത്തിലും ഇടതുപക്ഷ വട്ട ജനാധിപത്യ മുന്നണിയുടെ ഒരു വലിയ കാൽവെപ്പായിരിക്കും ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പ് വിജയം അത് ഞങ്ങൾ കാണുന്നുണ്ട് ഇല്ലില്ല സ്വന്തം വിഷയമൊന്നും അവസാനിപ്പിക്കുന്നില്ല അതാണ് ഏതെങ്കിലും ഒന്ന് കാണുമ്പോൾ ഉടനെ അത് അവസാനിപ്പിച്ചോ ഒന്ന് കാണുമ്പോൾ ഇത് തുടങ്ങിയോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല ഞങ്ങൾ സ്വന്തംമാരൊന്നും അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് മുതൽ ഞങ്ങൾ സ്വതന്ത്രമാരെ ഉപയോഗിച്ചിട്ടുണ്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒറ്റക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല ഒറ്റക്ക് ഭൂരിപക്ഷം ഇല്ലാതിരുന്ന കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ആദ്യത്തെ സംസ്ഥാന ഗവൺമെൻറ് ഈ ലോകത്ത് കേരളത്തിലുണ്ടായത് ആ കേരളത്തിലെ ഞങ്ങളുടെ ഭൂരിപക്ഷം അന്ന് ഉൾപ്പെടെ ചേർന്നിട്ടാണ് ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് സ്ഥാനാർത്ഥിയതെ അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും കൃത്യമായിട്ട് അവിടെ ഭരണം തന്നെ നേരത്തെ മുന്നോട്ട് കൊണ്ടുപോയ സ്വാതന്ത്രന്മാരാണ് മന്ത്രിമാരും അവർ തന്നെയായിരുന്നു വളരെ പ്രധാനപ്പെട്ട രീതിയിൽ